Hi friends, Easter, Ramzan, Vishu എന്നീ പ്രമാണിച്ച് നമ്മുടെ ഷോപ്പിൽ പുതിയ ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം. നമ്മൾ ആദ്യം പരിചയപ്പെടുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ്. അത് ഫുള്ള് ത്രെഡും നെക്ക് പോർഷനായിട്ട് വി നെക്കുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന് ഷാള് ഫുള്ള് ത്രെഡാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1100 ആണ്. ഇതിന്റെ പല കളേഴ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. അടുത്തത് നമ്മൾ പരിചയപ്പെടുന്നത് ഓർഗൻസി ക്ലോത്ത് ആണ്. അതിന്റെ വർക്ക് ത്രെഡും ഉണ്ട്, ബീഡ്സും ഉണ്ട്, ചെറിയ സ്വീക്കൻസ് വർക്കും ഉണ്ട്. അതിന്റെ ഷാള് ജോർജറ്റ് ഷാളാണ്.
സിമ്പിൾ വർക്കുമാണ്.
അതിലും ത്രെഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 2800 ആണ്. അടുത്തതായിട്ട് പ്യുവർ വെൽവെറ്റ് മെറ്റീരിയലാണ് പരിചയപ്പെടുന്നത്. അത് നെക്ക് പോർഷൻ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ബീഡ്സും ത്രെഡും ഉണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 1975. അടുത്തതായി പരിചയപ്പെടുന്നത് സെമി സിൽക്കാണ്. ഇതില് ത്രെഡ് വർക്കും ബീഡ്സ് വർക്കും ഉണ്ട്. ത്രെഡ് ബോഡി ഫുൾ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഷോള് നല്ല ത്രെഡാണ്. ഇതിന്റെ റേറ്റ് 2300 ആണ്. ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരാം.